ആ ചീര.
ചീരച്ചേമ്പ്.
ചീരച്ചേമ്പ്.
ഇത്.
തയ്യും കിട്ടിയില്ലേ?
രണ്ടെണ്ണം.
ആ, നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളിന്ന് ഉച്ചക്കൽക്ക് നല്ല ഒരു ഇലക്കറി, അതായത് ചീരച്ചേമ്പ് എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ചേമ്പുണ്ട് ഇവിടെ. നമ്മൾ നമ്മുടെ വീട്ടിലില്ല കേട്ടോ, അത് ശിവേട്ടൻ്റെ വീട്ടിൽ നിന്ന് അത് ശ്യാമള കൊടുത്തേച്ചതാണ് കണ്ടോ. ഇപ്പോൾ വേനൽക്കാലമായ കാരണം ഇതിൻ്റെ ഇല ചെറുതാ, ഒരുപാട് വലിപ്പം വയ്ക്കും കേട്ടോ ഈ ഇല. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ശ്യാമള തന്നതാണ്. ഇതുകൊണ്ട് നമുക്കൊരു നല്ല തോരൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ അത് തന്നെ ഇത് പൊടിയുണ്ട്, വെയിലല്ലേ, കാറ്റത്ത് പൊടിയൊക്കെ ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി എടുക്കാം നമുക്ക്. അതിന് ശേഷം ഇത് കറി വെക്കാം കേട്ടോ. നീലക്കുട നിവർത്തി, പച്ചക്കുട കേട്ടോ. പച്ച മഴ പെയ്യുമ്പോൾ ഇതിന് വലിയ ഇലയാണെങ്കിൽ നമുക്ക് മഴ പെയ്യുമ്പോൾ തലയിൽ ചൂടാട്ടോ. നീലക്കുട നിവർത്തി വാനം എനിക്കു വേണ്ടി. ആ വേഗം തൊലിയൊക്കെ പോകണ്ട കേട്ടാ. തൊലി വേഗം പോകണ്ടെന്ന് പറയണേ. തൊലിയേ വേഗം പോണ്ട്. തൊലി മീൻസ് എന്താ പറയുക, നാര്, പുറത്തെ തൊലി. നമ്മുടെ കണ്ടിച്ചേമ്പിനേക്കാളും വേഗത്തിൽ പോകുന്നുണ്ട്.
സാധാരണ പോലെ.
അല്ല, അതിങ്ങനെ ഇങ്ങനെ പിച്ച് പിച്ച് ഇങ്ങനെ പിച്ച് പിച്ച് എടുത്തു.
അതല്ല, നമ്മൾ
നമ്മൾ സാധാരണ അരിഞ്ഞ പോലെ ചെയ്തു, ഇങ്ങനെ പിച്ച് പിച്ച് എടുത്തു കണ്ട.
എന്നിട്ട്?
ഇത് നല്ല പിച്ച് പിച്ച് വരുമ്പോൾ തീരെ നൈസാവുമല്ലോ, ഇതാകുമ്പോൾ ഒന്ന് കടിക്കാൻ കിട്ടും. അതാണ് അതിൻ്റെ പ്രത്യേകത. എന്നിട്ടത് അതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി, ഇങ്ങനെ ചുരുട്ടി, ഇങ്ങനെ ഇങ്ങനെ തിരുത്തു കണ്ട, ഇങ്ങനെ തിരുത്തു. നമ്മൾ ഇങ്ങനെ കിട്ടുക, ഒരു എന്താ പറയുക, ഇങ്ങനെ വലിച്ച് കിട്ടുക. അപ്പോൾ ഇതൊന്നിച്ച് ഇങ്ങനെ കിടക്കും. എന്താ വേണം.
ഇതെന്തിനിപ്പാ?
ചൊറിയില്ല, ചീരച്ചേമ്പ് ചൊറിയില്ല അറിയില്ലേ?
അറിയില്ല.
ആ, കഴിച്ചിട്ടില്ലേ ടേസ്റ്റ് ചീരച്ചേമ്പ്?
കഴിച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഇത്ര നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ഇട്ടു. പിന്നെ ഒരു 5 വെളുത്തുള്ളി ഇട്ടു. പിന്നെ പച്ചമുളക്, കുറച്ച് കാന്താരി മുളക് മൂന്നാലെണ്ണം, ഒരു മറ്റേ മുളക് ഇട്ടു. ഇത്രയും സാധനങ്ങൾ. പിന്നെ ലേശം കളറ് കിട്ടാനായിട്ടൊരു ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി, കളറ് കിട്ടാനാണ്. ഇത് ഒന്ന് ഒതുക്കിയെടുക്കാതെ. 3 ചുവന്നുള്ളിയും കൂടി കൊടുത്തുള്ളൂ. ഒന്ന് കറക്കിയെടുത്താൽ മതി. ആ, അപ്പം ലാവസ്ഥത്തിനുള്ള എരിവൊക്കെ ഉണ്ടാവും ഇതിൽ. അടിപൊളി നല്ല വാസനയൊക്കെ വന്നു കേട്ടോ. മേടിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ ചീരച്ചെമ്പിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. അതിൽ കൂട്ടായിട്ട് ഈ കോട്ടയംകാരൊക്കെ ഉണ്ടാക്കുന്ന തോരൻ്റെ അരപ്പുണ്ടല്ലോ, അതാണ് ചേർത്തിരിക്കണത്. അപ്പോൾ അതും കൂടി ചെയ്താൽ എങ്ങനെ ഇരിക്കും, നല്ല സ്വാദായിരിക്കും കേട്ടോ. അത് ഒരു വ്യത്യസ്ത രുചിയിലാണ് ഇന്നത്തെ ഇത്. അത് ഞാൻ ഒരു വീഡിയോ കണ്ടതാണ് കേട്ടോ, അങ്ങനെ എടുത്തതാണ്. എൻ്റെ സ്വന്തമായിട്ട് ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ചെയ്യുക. അത് നല്ലതാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ചെയ്യണത്. എനിക്കും ഉപയോഗിക്കാം, എൻ്റെ വ്യൂവേഴ്സിന് അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്, ഇന്ന് ഈ വീഡിയോ ചെയ്യണത് കേട്ടോ. ഞാൻ വെച്ച് നോക്കിയത് നല്ലതായിരുന്നു അങ്ങനെ ചെയ്തത്. അപ്പോൾ അത് ചെയ്ത ആളുടെ പേര് ഞാൻ മറന്നുപോയിട്ടോ. ഞാൻ യാദൃച്ഛികമായിട്ട് കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. നല്ല സൂപ്പർ വീഡിയോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ചീരച്ചേമ്പിൻ്റെ തണ്ടിങ്ങനെ നീളത്തിൽ, ഇത്തിരി വട്ടത്തിലാണ്, ചെറുതായാലും കുഴപ്പമില്ല, അതിങ്ങനെ നീളത്തിലാണ് ഉണ്ടോ, ഇതേപോലെ ചെറിയ ചെറിയ നുറുക്കിയിട്ടിരിക്കുക. ഓരോന്നും ഇത്ര നീളത്തിൽ, അത്യാവശ്യം കട്ടിയുണ്ട് ഇത്. പക്ഷേ വേവുമ്പോൾ ഇതൊക്കെ അലിഞ്ഞു പോവും, അത്രയും ചുങ്ങിപ്പോവും കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല. പിന്നെ ഇലകളൊക്കെ നമ്മൾ കാട്ടുചേമ്പ് ചെയ്തില്ലേ, അന്ന് കാട്ടുചേമ്പിൻ്റെ കൂമ്പല പൊളിച്ചിട്ട് പറിച്ചെടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇത് കൂമ്പല്ല നമുക്കറിയാലോ, തെരുത്തിട്ട് ഇങ്ങനെ കെട്ടിയിട്ടു. ഇത് വെന്ത് കഴിയുമ്പോൾ അവിഞ്ഞു പൊക്കോളും.
നോക്കാം അല്ലേ, ചെയ്യാം. അപ്പം ഇത് തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് നാളികേരം, ജീരകം, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടിട്ടുണ്ട് ഇതിൽ. തുടങ്ങാം അല്ലേ. നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ വെക്കണത്. പരന്ന മൺചട്ടിയാണത്. നമ്മൾ സാധാരണ അവിയലൊക്കെ വെക്കാൻ പറ്റണതാണ്. തീ കത്തിച്ചു. ചെറുതിലാണ് വെക്കണം കേട്ടോ, ചെറിയ അടുപ്പത്താണ് വെക്കണത്. ഇവിടെ ചട്ടിയിലെ വെള്ളം വറ്റി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നല്ലോണം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായാൽ കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ടു. കറിവേപ്പിലേക്ക് നമ്മൾ നാളികേരാണ് ഇടുന്നത് കേട്ടോ. ചതച്ച് വെച്ചിരിക്കുന്ന നാളികേരാണ് ഇതിലിടുന്നത്. കുറച്ച് ഉപ്പുപൊടി ഇടാം. ഉപ്പുപൊടി ഇട്ടു. നന്നായിട്ട് ഇളക്കാം. നമുക്കത് കൂടെ ഈ നന്നാക്കി വെച്ചിരിക്കണ ചീരച്ചേമ്പ് തണ്ട് ഒക്കെ ഇടാം. തണ്ടും ഇലയും ഒക്കെ ഉണ്ട് ഇട്ടു. ഇത് ഇലയിലേക്ക് കുറച്ചും കൂടി ഉപ്പ് വേണ്ടി വരും. ലേശം ഉപ്പ് കൂടി ഇടാണ്. പിന്നെ ഇത്തിരി വെള്ളം തളിച്ച് ഒന്ന് പൊത്തി വെക്കാം കേട്ടോ. കഴുകിയിട്ടാവാം. കഴുകി ആകുമ്പോൾ അതിലത്തെ നാളികേരമൊക്കെ ഇങ്ങോട്ട് പോരും ചെയ്യും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം തളിക്കാനും പറ്റും. അധികം വെള്ളം ഒഴിക്കണ്ട.
അടച്ചു വയ്ക്കാം. തീ സിമ്മിലിടാം കേട്ടോ, പതുക്കെ ആയാൽ മതി. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. വീണ്ടും അടച്ചു വയ്ക്കാം. വീണ്ടും നമുക്കൊന്നും കൂടി തുറന്ന് നോക്കാം. ഞാൻ നോക്കിയപ്പോഴേ
സ്വാദുണ്ട്.
ഇപ്പം എന്തുണ്ടാവില്ലേ ഇപ്പം?
വന്നിട്ടുണ്ട്.
നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പം എടുക്കോളോ, എങ്ങനെയുണ്ട് നോക്കോ. ഇല കിടക്കാം കേട്ടോ. ഇല കണ്ടിട്ടില്ലേ? ഇലയൊക്കെ വേവൂല്ലേ, ബെസ്റ്റായിട്ട് വന്നിട്ടുണ്ട്.
വെന്തുണ്ട്. സ്വാദുണ്ട്.
അപ്പം നമ്മളിങ്ങനെ ഇല കെട്ടിയിട്ടാലും ആ ബെസ്റ്റ് വന്നു.
സൂപ്പർ.
അങ്ങനെയെന്നുള്ളോ, അടിപൊളിയാട്ടോ. സ്ഥലം വെന്തു, ഞാൻ ഓഫാക്കിട്ടോ. ഇനി ചട്ടി തിന്നിട്ട് ഇവിടെ ഇരിക്കട്ടെ, ഒന്നുകൂടി ആവും.
ഒന്നും കൂടിയാവും.
അടിപൊളിയുണ്ട് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് വെക്കണതാ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ഞാനൊരു ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ ഈ ചീരച്ചേമ്പ് ഇങ്ങനെ വെക്കാൻ പറ്റുമല്ലോ എന്ന് എനിക്ക് മനസ്സിലായി. അന്ന് ഞാൻ വിചാരിച്ചതാണ്, ഇപ്പോഴാണ് സാധിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങനത്തെ തോരൻ വെക്കാറില്ല കേട്ടോ, കോട്ടയംകാരൻ ഇങ്ങനെ തോരൻ വയ്ക്കുക. പക്ഷേ ചീരച്ചേമ്പോട് ഇതുപോലെ വെച്ചാൽ സൂപ്പറാന്ന് എനിക്കിപ്പം മനസ്സിലായി. ഞങ്ങൾ വെക്കാറ് ചീര വെക്കണം, സാധാരണ നമ്മൾ ചീര വെക്കണ പോലെയാണ്. അടിപൊളിയാണ്, വെച്ച് നോക്കൂ കേട്ടോ.
ഓക്കെ, ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞോളൂ ഇങ്ങനത്തെ വെക്കാൻ പറ്റുമെന്ന്. വെച്ച് നോക്കൂ കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവില്ല എനിക്ക് തോന്നണം, അതുകൊണ്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. Okay, bye. ഇതൊരു സ്പെഷ്യൽ സാധനം അന്നത്തെ എന്താണെന്നറിയാമോ? ചീരച്ചേമ്പ് തോരനാണ്. നോക്കിയിട്ട് പറയൂ.
നല്ലതാ.
സ്വാദില്ലേ?
Good good.
വെന്തണ്ടാ? നല്ലോണം വെന്തണ്ട് കേട്ടാ. തണ്ടും ഇലയും.
സൂപ്പർ.
ഇലയൊക്കെ ഞാനിങ്ങനെ തെരുത്ത് കെട്ടിട്ടതാ. ഇപ്പം അതൊക്കെ അലിഞ്ഞലി നോക്കൂ, എന്ത് ചെറുതാ. ഇല എടുത്ത് നോക്കൂ, ഇങ്ങനെ ഇങ്ങനെ പൊന്തിക്കും ആ ഇല ഒന്ന്. ആ, അതായിപ്പോയില്ലേ?
ചേമ്പാ.
ചീരച്ചേമ്പ്.
ചീരച്ചേമ്പ്.
ഇത് ശിവേട്ടന്റെ അവിടെ നിന്ന് ആദ്യം അമ്പിളിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് കുഴിച്ചിട്ടതൊക്കെ പോയി. ഇന്ന് വീണ്ടും തൈ കൊണ്ടുവന്നിട്ടുണ്ട് ജയശ്രീ. ചീരച്ചേമ്പ് തോരൻ നമ്മുടെ ഇവിടുത്തെ വയ്ക്കുന്ന തോരനല്ല അത്. ഇത് കോട്ടയം സ്റ്റൈലാണ് കേട്ടോ. ഇഷ്ടമായ?
വേണ്ട.
പിന്നെന്താ അടുത്ത കറി? കയ്പ്പയ്ക്ക തീയൽ, തീയൽ, കയ്പ്പയ്ക്ക തീയൽ, കയ്പ്പയ്ക്ക മീൻകറി. തീയലല്ല അത്, ഇത് മീൻകറിയാണ്. തീയൽ വേറെ, മീൻകറി വേറെ. തീയൽ വേറെ, മീൻകറി വേറെ, അത് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ചീരച്ചേമ്പ് തോരൻ. കെട്ടിയതൊക്കെ കഴിഞ്ഞു പോയി.